കേരളത്തിൽ 2023 വരെ മെയിനായിട്ട് 4 കൗൺസിലിംഗ് അതോറിറ്റീസ് ആണ് BSc നഴ്സിംഗിന്റെ കൗൺസിലിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിലൊന്നെന്ന് പറയുന്നത് LBS, അത് നമ്മുടെ ഗവൺമെന്റ് ബോഡിയാണ്. അത് കൂടാണ്ട് പിന്നെ മെയിനായിട്ട് 3 പ്രൈവറ്റ് മാനേജ്മെന്റ് അസോസിയേഷൻസ് ആണ് ഉണ്ടായിരുന്നത്. അതിൽ മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ PNC Mac, then AMCS FNCK, പിന്നെ സിപാസ്. ഇതിൽ LBSഉം സിപാസും ഓൾറെഡി അഡ്മിഷനുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻസ് ഓൾറെഡി പുറപ്പെടുവിച്ചു കഴിഞ്ഞു. അവരുടെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷേങ്കിൽ AMCS FNCKയുടെ കാര്യത്തിലും PNC മാക്കിന്റെ കാര്യത്തിലും ഇതുവരെ യാതൊരു തരത്തിലുള്ള തീരുമാനങ്ങളും വന്നിട്ടില്ല. ഇതിനുള്ള മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AMCS FNCKയോടും PNC മാക്കിനോടും 2017 മുതലുള്ള GST കുടിശ്ശിക അടയ്ക്കാനായിട്ട് ഗവൺമെന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് സത്യത്തിൽ വലിയൊരു എമൗണ്ട് തന്നെയാണ്. അപ്പൊ അത്രയും വലിയൊരു എമൗണ്ട് അടച്ചിട്ട് ഇവര് ആ ഒരു സെൻട്രലൈസ്ഡ് കൗൺസിലിംഗ് കണ്ടക്ട് ചെയ്യാനായിട്ടുള്ള സാധ്യത ഇല്ല എന്നാണ് അറിയുന്നത്. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയാണ് എങ്കിൽ ഈ രണ്ട് കൗൺസിലിംഗ് അതോറിറ്റീസിന്റെയും അണ്ടറിലായിട്ട് 92 കോളേജുകളാണ് വരുന്നത്. ഈ 92 കോളേജുകളിലും ചേർത്തിട്ട് ഏകദേശം ഒരു 4500-ൽ പരം BSc nursing seats ആണ് കേരളത്തിലുണ്ടാവുന്നത്. സോ സെൻട്രലൈസ്ഡ് കൗൺസിലിംഗ് ഇല്ലാതെ വരുന്ന സാഹചര്യത്തിൽ ഈ 92 കോളേജിലോട്ടും സ്റ്റുഡൻസിന് ഇൻഡിവിജ്വൽ ആയിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കൽ ഒരിക്കലും പോസിബിൾ അല്ല. പിന്നെ രണ്ടാമത് സംഭവിക്കാൻ പോകുന്ന കാര്യം, ഇപ്പൊ സ്റ്റുഡൻസ് ഇൻഡിവിജ്വൽ ആയിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ കോളേജുകൾ ഈ 4500-ൽ പരം സീറ്റുകൾ മെറിറ്റ് അടിസ്ഥാനത്തിൽ കൊടുക്കാനായിട്ടുള്ള സാധ്യത ഉണ്ട് എന്ന് നമുക്ക് ഒരിക്കലും പറയാനായിട്ട് സാധിക്കുകയില്ല. Because കോളേജുകൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൗൺസിലിംഗ് നടത്താനായിട്ടുള്ള ഒരു സാഹചര്യവും വരുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ മെറിറ്റ് അട്ടിമറിക്കപ്പെട്ടുകൊണ്ട് സ്റ്റുഡൻസിനോട് ഡൊണേഷനൊക്കെ മേടിച്ചിട്ട് സീറ്റ് കൊടുക്കാനായിട്ടുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. സോ ഈ ഒരു കാര്യത്തിൽ ഗവൺമെന്റ് എന്തായാലും വളരെ ഉചിതമായ ഒരു തീരുമാനം എടുക്കേണ്ടതായിട്ടുണ്ട്. എയ്തർ ഈ പറയുന്ന കഴിഞ്ഞ വർഷം PNC മാക്കിന്റെയും അതുപോലെ തന്നെ AMCS FNCKയുടെയും അണ്ടറിൽ ഉണ്ടായിരുന്ന കോളേജുകളെ LBSന്റെ അണ്ടറിലോട്ട് കൊണ്ടുവരികയോ അല്ല എങ്കിൽ പുതിയൊരു കൗൺസിലിംഗ് മെത്തേഡിലൂടെ സ്റ്റുഡൻസിന് സെൻട്രലൈസ്ഡ് ആയിട്ട് തന്നെ ഒരു ആപ്ലിക്കേഷൻ കൊടുത്തുകൊണ്ട് അഡ്മിഷൻ എടുക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. Because ഒരിക്കലും എന്താണ് സ്റ്റുഡൻസിന് സെപ്പറേറ്റ് സെപ്പറേറ്റ് കോളേജിൽ ആപ്ലിക്കേഷൻ കൊടുത്തുകൊണ്ട് അഡ്മിഷൻ എടുക്കൽ പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമേ അല്ല. 92 കോളേജുകളിൽ ആപ്ലിക്കേഷൻ കൊടുക്കണമെങ്കിൽ എന്താണ് മിനിമം 500 രൂപ വെച്ചിട്ട് ആപ്ലിക്കേഷൻ ഫീ മേടിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന എല്ലാ കോളേജിലും ആപ്ലിക്കേഷൻ കൊടുക്കാൻ ഏകദേശം 45,000 രൂപയോളം വേണ്ടി വരും. അതൊന്നും പോസിബിൾ ആയിട്ടുള്ള ഒരു സാഹചര്യമേ അല്ല. കഴിഞ്ഞ വർഷം വരെ ഇവിടുത്തെ കൗൺസിലിംഗ് നടത്തിയിരുന്നത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഏജൻസികളാണ് എങ്കിലും എല്ലാ സ്റ്റുഡൻസും അടച്ചിരുന്നത് ഒരേ ഫീസ് തന്നെയായിരുന്നു. സോ ഒരു മെറിറ്റ് അടിസ്ഥാനത്തിലുള്ള കൗൺസിലിംഗ് ഇത്തവണ പോസിബിൾ ആയിട്ടില്ല എങ്കിൽ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യും, പലതരത്തിലുള്ള ഫീസ് അടയ്ക്കേണ്ടി വരും. മേ ബി കോളേജുകൾ എന്ത് ചെയ്യും, അവർ ഡൊണേഷൻ തന്നെ തലവരി പണം തന്നെ മേടിച്ചുകൊണ്ട് സ്റ്റുഡൻസിനെ അഡ്മിറ്റ് ചെയ്യാനായിട്ടുള്ള സാഹചര്യവുമുണ്ട്. സോ എന്തായാലും ഗവൺമെന്റ് ഇതിൽ എത്രയും വേഗത്തിൽ ഇടപെട്ടുകൊണ്ട് ഈ ഒരു പ്രശ്നം വളരെ വേഗത്തിൽ തന്നെ സോർട്ട് ഔട്ട് ചെയ്യുമെന്ന് വിചാരിക്കാം. ഇല്ല എങ്കിൽ സ്റ്റുഡൻസിന്റെ ചാൻസ് നഷ്ടപ്പെടാനായിട്ടുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. എന്തായാലും എന്ത് തീരുമാനമാണ് ഈ ഒരു കാര്യത്തിൽ ഗവൺമെന്റ് തീരുമാനിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം നമുക്ക് എന്താണ് കാത്തിരുന്ന് കാണാം.